നമസ്കാരം, Archana's Tarot Lokam-ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കാർഡുകൾ വളരെ ശക്തമായ ഒരു സന്ദേശമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട തീരുമാനം, ഉത്തരവാദിത്തം, ആഗ്രഹ സാഫല്യം എന്നിവയെക്കുറിച്ചാണ്. ഈ റീഡിംഗ് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതായി തോന്നിയാൽ മാത്രം സ്വീകരിക്കുക. നിങ്ങളിപ്പോൾ ഒരു വഴിത്തിരിവിൽ നിൽക്കുന്ന അവസ്ഥയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ രണ്ട് വഴികളുണ്ട്. ഒരു വഴി സുരക്ഷിതം, പഴയത്, മറ്റൊരു വഴി പുതിയ അവസരങ്ങൾ എന്നിവയാണ്. പക്ഷെ കുറച്ച് റിസ്ക് ഉള്ളതാണെന്നാണ് കാണുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് ഈ ഒറക്കൽ കാർഡ് വന്നിരിക്കുന്നത് ചോയ്സ് ആണ്. ഇതേ കാര്യമാണ് ഉറപ്പിക്കുന്നത്. ജീവിതത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വലിയ തീരുമാനമെടുക്കേണ്ട സമയമാണ് എത്തിച്ചേർന്നിരിക്കുന്നതാണെന്ന് പറയുന്നത്. ഈ തീരുമാനമെടുക്കേണ്ടത് ഒരുപക്ഷെ ജോലിയുമായി ബന്ധപ്പെട്ടതായിരിക്കാം, അല്ലെങ്കിൽ ബന്ധവുമായി ബന്ധപ്പെട്ടിരിക്കാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത ദിശ മാറ്റുന്ന ഒരു തീരുമാനമായിരിക്കാമെന്നാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ വളരെ കഠിനമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ ശ്രമങ്ങൾ വെറുതെയാകില്ല. നിങ്ങൾ പഠിക്കുന്നതോ ജോലി ചെയ്യുന്നതോ ബിസിനസ് വികസിപ്പിക്കുന്നതോ ഇവയെല്ലാം ഭാവിയിൽ നല്ല ഫലം നൽകും. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. ഇത് സാവധാനമാണെങ്കിലും സക്സസിലേക്കാണ് പോകുന്നത്. പെട്ടെന്നൊരു വിജയമല്ല, പക്ഷെ ഉറപ്പുള്ള ഒരു വിജയമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അടുത്ത കാർഡ് ലവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഇത് ബന്ധങ്ങളിൽ ഒരു നിർണായക ഘട്ടം ആണ് എന്ന് സൂചിപ്പിക്കുന്നു. ഒരാൾക്ക് ചിലപ്പോൾ ഒരു പ്രൊപ്പോസൽ ആയേക്കാം. മറ്റു ചിലർക്ക് പഴയ ബന്ധങ്ങളിൽ തീരുമാനമെടുക്കേണ്ടതായി വരും. എന്നാൽ മറ്റു ചിലർക്കാണെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ട ചർച്ചകളുമാവാം. പേജ് ഓഫ് കപ്സ് കാണിക്കുന്ന ഒരു സ്നേഹ സന്ദേശം അല്ലെങ്കിൽ ഒരു ക്ഷമാപണം, അതുമല്ലെങ്കിൽ പുതിയൊരു വിവരം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാം. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരുന്ന ഏതെങ്കിലും ഒരു ആഗ്രഹം, നിങ്ങൾ കുറെ നാളായി ആഗ്രഹിച്ച ഒന്ന്, അത് നിങ്ങൾക്ക് ആഗ്രഹ പൂർത്തീകരണത്തിന്റെ സമയമാണ്. അത് സത്യമാകുന്ന അവസരമാണ് വരുന്നത്. സന്തോഷകരമായ ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു മനസമാധാനം, തൃപ്തി ഇന്നല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് ലഭിക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള സമയമാണ്. അതുമല്ലെങ്കിൽ ശക്തനായ ഒരു പുരുഷൻ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത. നിങ്ങൾക്കൊരു ബോസ് അല്ലെങ്കിൽ ഒരു പങ്കാളി, അതുമല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണ് ആ ലീഡർ എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് ധൈര്യത്തോടെ മുന്നോട്ട് പോകേണ്ട ദിവസമാണ്. തീരുമാനമെടുക്കാൻ നിങ്ങൾ ഒട്ടും പേടിക്കണ്ട എന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. സാമ്പത്തികമായി നിങ്ങൾ നിങ്ങൾക്കൊരു ബാലൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് അടുത്ത കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ ഒരേ സമയം രണ്ട് കാര്യങ്ങൾ ബാലൻസ് ചെയ്യുകയാണ്. രണ്ട് ജോലിയാകാം, അതല്ലെങ്കിൽ ജോലിയും കുടുംബവും കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്നതാകാം, രണ്ട് സാമ്പത്തിക ബാധ്യതകളാവാം. എന്തായാലും ഒരു ബാലൻസിൽ എത്തിക്കാൻ നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ട് ഇരിക്കുകയാണ്. എന്നാൽ ടെൻ ഓഫ് വാൻഡ്സ് കാണിക്കുന്നത് ഇപ്പോൾ നിങ്ങൾ വളരെ വലിയ ഭാരമാണ് നിങ്ങളുടെ ശിരസിലേറ്റുന്നത് എന്നാണ്.
പക്ഷെ ഇത് അവസാന ഘട്ടമാണ്. ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാശ്വാസം ലഭിക്കുക തന്നെ ചെയ്യും. അമിതഭാരം നിങ്ങളുടെ തോളിലേറ്റി വിശ്രമിക്കാൻ സമയമായിരിക്കുന്നു എന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഒറക്കിൾ കാർഡാണ്, ചോയ്സ് ആണ്. ഇത് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ എടുക്കുന്ന തീരുമാനമാണ് നിങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്നത്. പഴയ വഴിയിലോ പുതിയ വഴിയിലോ എന്ത് തിരഞ്ഞെടുക്കണം എന്ന് നിങ്ങളുടെ മനസ്സാണ് പറയുന്നത്. നിങ്ങളുടെ ഹൃദയം പറയുന്നത് കേൾക്കൂ, അത് ഒരിക്കലും തെറ്റാവില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് റെസണേറ്റ് ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നാളെ വീണ്ടും ഒരു പുതിയ ടാരോ സന്ദേശവുമായി കാണാം. Thank.